ഹായ് ഫ്രണ്ട്സ്, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീട് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. മുപ്പത്താറ് സെൻറ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റയിലാണെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടി മൊകേരിയിൽ നിന്നും ഒന്നേ പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓണറുമായിട്ട് തന്നെ സംസാരിക്കാം. ഓണറുടെ number seven five five nine nine zero four nine zero eight. ഒരിക്കൽ കൂടി പറയാം, എഴുപത്തഞ്ച് അൻപത്തി ഒമ്പത് തൊണ്ണൂറ് നാൽപ്പത്തി ഒമ്പത് പൂജ്യം എട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് വേറെ കമ്മീഷനോ ബ്രോക്കർ ഫീസൊന്നും കൊടുക്കണ്ട. ഡയറക്റ്റ് ഓണറുമായിട്ട് തന്നെ സംസാരിക്കാം. കിണറൊക്കെ ഉണ്ടല്ലോ, എല്ലാ സൗകര്യങ്ങളും. കിണറിലൊക്കെ എപ്പോഴും വെള്ളം ഉണ്ടാകുന്ന ഒരു ഏരിയ ആണ്. അതിലൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. നല്ലൊരു വീടാണ്. നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. മൂന്ന് ബെഡ്റൂമാണുള്ളത്. അതിൽ ബാത്റൂം ഒരെണ്ണം ഉള്ളിലും ഒരെണ്ണം പുറത്തുമാണുള്ളത്. നല്ല സ്പേസും നല്ല സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഒരു വീടാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു എല്ലാ സൗകര്യങ്ങളുണ്ട്, നല്ല വൃത്തിയുണ്ട്. അപ്പോൾ ആ ഒരു നീറ്റ്നെസ് നമുക്ക് വീട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കിണറിന് കിണറുണ്ട്, ഓപ്പൺ കിണറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടെമ്പിളിലേക്ക് ഏകദേശം ഒരു മുന്നൂറ് മീറ്ററും മസ്ജിദിലേക്ക് ഏകദേശം അഞ്ഞൂറ് മീറ്ററും സ്കൂളിലേക്ക് അഞ്ഞൂറ് മീറ്റർ, അതേപോലെ തന്നെ ഹെൽത്ത് സെൻറ്ററിലേക്ക് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതായത് മനസ്സിലായല്ലോ, വളരെ അടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടാണ്. അറുപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആളുമായിട്ട് ഓണറായിട്ട് തന്നെയാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് സംസാരിച്ച് അദ്ദേഹം ഒരു ഫൈനൽ റേറ്റിലെത്താൻ പറ്റും. പിന്നെ നടുക്ക് ഡീലേഴ്സ് അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങളെ കമ്മീഷൻ്റെ കാര്യം പേടിക്കണ്ട. പിന്നെ നിങ്ങൾ റേറ്റ് കുറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ട് തന്നെ സംസാരിച്ചിട്ട് റേറ്റ് തന്നെ എത്താനും പറ്റും. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത് ഓണറുടെ നമ്പറാണിതെന്ന്. അതേപോലെ തന്നെ വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു ഏരിയ ആണ്. അറുപത്തഞ്ച് ലക്ഷം സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് ഞാൻ പറഞ്ഞല്ലോ. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, നല്ല സ്പേസ് ഉണ്ട്, പുതിയ വീടാണ്. കാണുമ്പോൾ തന്നെ നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന അടിപൊളി ഒരു പ്രോപ്പർട്ടി. അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, അടുത്ത് തന്നെ സ്കൂളുണ്ട്, പള്ളിയുണ്ട്, മസ്ജിദുണ്ട്, എല്ലാ സൗകര്യവും. വീടിൻ്റെ ഉൾവശമാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. ഓപ്പൺ കിണർ, ബാക്കി കാര്യങ്ങൾ, സീലിംഗ്, എല്ലാ വർക്കും ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഓണറുടെ നമ്പറാണ് seven five five nine nine zero four nine zero eight കേട്ടോ. ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. വേറെ നമ്പറിൽ, അത് ഈ നമ്പർ തന്നെയാണ് ഓണറുടെ നമ്പർ. നിങ്ങൾക്ക് അയാളെ തന്നെ വിളിച്ചിട്ട് അവിടെ തന്നെ റേറ്റും പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കാവുന്നതാണ്. വെറും അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. മുപ്പത്താറ് സെൻറ്റ് സ്ഥലമാണ്. അതേപോലെ തന്നെ മൂന്ന് ബെഡ്റൂമുണ്ട്. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. ഒരു ബാത്റൂം ഉള്ളിലുണ്ട്, ഒരു ബാത്റൂം പുറത്തുമാണ്. റൂമൊക്കെ നല്ല സ്പേസുള്ള അടിപൊളി ഒരു റൂമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, ചിലപ്പോൾ നിങ്ങൾ കോഴിക്കോട് കുറ്റ്യാടി ഏരിയയിൽ മൊകേരിയിൽ നിങ്ങൾ ഈ പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുന്നില്ല എങ്കിൽ അവിടെ സെർച്ച് ചെയ്യുന്ന ആളുകളിലേക്ക് എത്താൻ നിങ്ങളുടെ ഷെയർ കൊണ്ട് സാധിക്കും. അപ്പോൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീട് കണ്ടല്ലോ, നല്ല വൃത്തിയുള്ള നല്ല സ്പേസുള്ള റൂമുകളാണ്. ഇവർ താമസിക്കാൻ തന്നെ ഉണ്ടാക്കിയ വീടായത് കൊണ്ട് എന്താ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വർക്കായിരിക്കും. അതിൽ മറ്റ് എന്താ പറയുക ഇതൊന്നും വരില്ല, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഒന്ന് ഒരിക്കൽ കൂടി ലൊക്കേഷൻ ഞാൻ പറയാം. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി മൊകേരിയിൽ നിന്ന് ഒന്നേ പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ മാറിയാണ് കേട്ടോ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അറുപത്തിയഞ്ച് ലക്ഷം സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. കിച്ചണൊക്കെ ഉണ്ടല്ലോ, നല്ല സ്പേസ് ഉണ്ട്, നല്ല സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യം വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന കിച്ചണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. ഇതേപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.